എമ്പുരാനിൽ പ്രശ്നങ്ങളുണ്ടെന്നും ആദ്യം കാണിക്കുന്നത് നുണയാണെന്നും മോഹൻലാൽ മാനസിക വിഷമത്തിലാണെന്നും അദ്ദേഹം മാപ്പ് പറയുമെന്നും പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് മേജർ രവി. എമ്പുരാൻ റിലീസാകുന്നതിന് മുൻപ് മോഹൻലാൽ കണ്ടിരുന്നില്ല എന്ന് സംവിധായകൻ മേജർ രവി പറയുകയാണ്. ഒരു സിനിമയുടെ കഥ കേട്ട് കഴിഞ്ഞാൽ പിന്നെ മോഹൻലാൽ കഥയിൽ ഇടപെടില്ലെന്നും സിനിമ റിലീസിന് മുൻപ് കാണാറില്ലെന്നും മേജർ രവി പറഞ്ഞു. സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിവാദങ്ങളിൽ മോഹൻലാലിന് വിഷമമുണ്ടെന്നും അദ്ദേഹം പ്രേക്ഷകരോട് മാപ്പ് പറയുമെന്നും മേജർ രവി പറയുകയാണ്. മോഹൻലാൽ മാപ്പ് എഴുതി വെച്ചിട്ടുണ്ടെന്ന് തനിക്കറിയാം. അത് അദ്ദേഹം താമസിയാതെ തന്നെ പോസ്റ്റ് ചെയ്യും. സിനിമയുടെ എഴുത്തുകാരനായി മുരളി ഗോപിയോട് തനിക്ക് പറയാനുള്ളത് ചരിത്രം പറയുമ്പോൾ ആദ്യം മുതൽ പറയണം എന്നാണ്. ഗോദ്രയിൽ നടന്ന സംഭവം ഒന്നും പറയാതെ ഗുജറാത്ത് കലാപം പറഞ്ഞതാണ് ഇപ്പോൾ ഉണ്ടായ വിവാദത്തിന് കാരണം. ചിത്രത്തിന്റെ സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരനും ജനങ്ങളുടെ വികാരം മാനിക്കണമായിരുന്നു. സൈനിക വേഷം ധരിച്ച് മോഹൻലാൽ മോശം കാര്യങ്ങൾ ചെയ്യുന്നതൊന്നും സിനിമയിൽ കാണിച്ചിട്ടില്ലെന്നും സിനിമയുടെ പേരിൽ മോഹൻലാലിന്റെ സൈനിക പദവി എടുത്തു കളയണം എന്ന് പറയുന്നതിനോട് യോജിപ്പില്ലെന്നും മേജർ രവി തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച ലൈവ് വീഡിയോയിൽ പറഞ്ഞിരിക്കുകയാണ്.